രാജ്യം ലോക്സഭാ തിരഞ്ഞെടുപ്പിനായി തയ്യാറാകുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പിയും എൻ ഡി എയും. രണ്ടായിരത്തി പത്തൊൻപതിൽ അധികാരത്തിലെത്തിയ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ തനിച്ചു നേടിയ ബി ജെ പി അതിൽ കുറഞ്ഞതൊന്നും ഇത്തവണ പ്രതീക്ഷിക്കുന്നില്ല എന്ന് തന്നെ പറയാം. മുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടണമെന്നാണ് ഇത്തവണത്തെ ടാർഗറ്റ്. പ്രധാനമന്ത്രി ഉൾപ്പെടെ ബി ജെ പി നേതാക്കൾ ഇക്കാര്യം പൊതുസമ്മേളനങ്ങളിൽ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. തുടർഭരണം ഉറപ്പാണെന്ന നിലപാടുമായി ബി ജെ പി പ്രചാരണം മുന്നോട്ടു പോകുമ്പോൾ മുന്നേറ്റം തടയാൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് പ്രതിപക്ഷം. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയെ തുണച്ചത് വടക്കേ ഇന്ത്യയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായിരുന്നു. തൊണ്ണൂറ് മുതൽ നൂറ് ശതമാനം വിജയവുമായിരുന്നു ഈ മേഖലയിലെ സംസ്ഥാനങ്ങളിൽ ബി ജെ പി നേടിയത്. അഞ്ചു വർഷത്തിനുപുറം ബീഹാർ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ഡൽഹി തുടങ്ങിയ മേഖലകളിൽ ബി ജെ പിയുടെ മുന്നേറ്റം അത്ര എളുപ്പമാകില്ല. പലയിടത്തും പ്രതിപക്ഷം ഇന്ത്യ മുന്നണിയുടെ പേരിൽ ഒന്നിച്ചു നിൽക്കുന്നതുൾപ്പെടെ സീറ്റെണ്ണം കൂട്ടുക എന്നത് ബി ജെ പിയെ സംബന്ധിച്ച വെല്ലുവിളിയാണ്. ഉത്തരേന്ത്യക്ക് പുറത്തു നേടുന്ന സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നതാണ് ബി ജെ പിയുടെ പദ്ധതികളിലൊന്ന്. ഇതിൽ കേരളവും തമിഴ്നാടുമാണ് പ്രധാന ലക്ഷ്യം. കർണാടകയിൽ ജെ ഡി എസിനെയും ആന്ധ്രാപ്രദേശിൽ തെലുങ്കുദേശം പാർട്ടിയെയും പവൻ കല്യാണിന്റെ ജെ എസ് പിയെയും ഒപ്പം കൂട്ടിയാണ് ബി ജെ പി നീക്കങ്ങൾ. ഇനി ദക്ഷിണേന്ത്യയിലെ കാര്യം പറയുകയാണെങ്കിൽ ഇടതുപക്ഷത്തിനും യു ഡി എഫിനും ഒരുപോലെ വേരോട്ടമുള്ള കേരളത്തിൽ സിനിമാ താരങ്ങളെയും മുൻ മുഖ്യമന്ത്രിമാരുടെ കുടുംബാംഗങ്ങളെയും പാളയത്തിലെത്തിച്ച് ഉത്തരേന്ത്യയിൽ പയറ്റിത്തെളിഞ്ഞ തന്ത്രമാണ് ബി ജെ പി പയറ്റുന്നത്. രണ്ട് കേന്ദ്രമന്ത്രിമാരും മുതിർന്ന നേതാക്കളും വനിതകളും കേരളത്തിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയായിട്ടില്ലെങ്കിലും തമിഴ്നാടാണ് ബി ജെ പിയുടെ മറ്റൊരു പ്രതീക്ഷാഭൂമി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തമിഴ്നാട്ടിലെ ഒരു സീറ്റിൽ മത്സരിച്ചേക്കുമെന്ന നിലയിൽ പോലും ചർച്ചകൾ ഉയർത്തിയാണ് ദ്രാവിഡ മണ്ണിൽ ചുവടുറപ്പിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നത്. തമിഴ്നാട്ടിൽ മുപ്പത്തിമൂന്ന് സീറ്റുകളാണ് ലോക്സഭയിലേക്കുള്ളത്. കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ്. സംസ്ഥാനത്ത് ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായാൽ അത് ബി ജെ പിയുടെ വോട്ട് ഷെയറിലുൾപ്പെടെ വലിയ മാറ്റമുണ്ടാക്കും. നിലവിൽ ബി ജെ പിക്ക് ഒരു സാധ്യതയുമില്ലാത്ത സംസ്ഥാനമാണ് തമിഴ്നാട്. ഒന്നാം മോദി സർക്കാർ അധികാരമേറ്റ രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം വോട്ട് മാത്രമായിരുന്നു ബി ജെ പി തമിഴ്നാട്ടിൽ നേടിയത്. ബി ജെ പി കൂടുതൽ കരുത്താർജിച്ച് അധികാരത്തിലെത്തിയ രണ്ടായിരത്തി പത്തൊൻപതിൽ വോട്ട് ശതമാനം വീണ്ടും ഇടഞ്ഞു, മൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനമായി. എന്നാൽ എന്ത് വില കൊടുത്തും ഇത്തവണ കളം പിടിക്കാനാണ് ബി ജെ പി ശ്രമം. മുൻ I P S ഉദ്യോഗസ്ഥനും മുപ്പത്തി ഒൻപതുകാരനുമായ അണ്ണാമലൈ ആണ് തമിഴ്നാട്ടിലെ നിലവിൽ ബി ജെ പിയെ നയിക്കുന്നത്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ വേദിയിൽ അഴിമതി വിരുദ്ധ നിലപാടുകൾ എടുക്കുന്ന നേതാവായും കുടുംബ രാഷ്ട്രീയ വിരുദ്ധനായും സ്വയം കുപ്പായമണിഞ്ഞെന്നാണ് അണ്ണാമലയുടെ രംഗപ്രവേശനം. അണ്ണാമലയുടെ ഒരു വലിയ മുന്നേറ്റം ബി ജെ പിയും തമിഴ്നാട്ടിൽ പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ നൂറുദിന യാത്രയുൾപ്പെടെ ബി ജെ പിക്ക് സംസ്ഥാനത്ത് ശ്രദ്ധ നേടിക്കൊടുക്കാൻ ശ്രമിച്ചു. ആഭ്യന്തര കലഹത്തിൽ മുഴുകി പ്രതിസന്ധിയിലായ A I A D M കെയുടെ ഒപ്പം പ്രതിപക്ഷ പാർട്ടി എന്ന ഖ്യാതിയും ഉണ്ടാക്കാനായി. ഒരു ഡസനോളം സീറ്റുകളിൽ കേന്ദ്രീകരിച്ചാണ് ഇത്തവണ ബി ജെ പി തമിഴ്നാട്ടിൽ സ്വപ്നങ്ങൾ മെനയുന്നത്. നീലഗിരി മുതൽ തെങ്കാശി വരെ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു. കേന്ദ്ര സഹമന്ത്രി എൽ മുരുകന്റെ ക്യാമ്പ് ഓഫീസ് തുറന്നുള്ള പ്രവർത്തനമാണ് നീലഗിരിയിൽ നടത്തുന്നത്. ചെന്നൈയിലെ വിരുദനഗർ, രാമനാഥപുരം, ശിവഗംഗ, തെങ്കാശി, കോയമ്പത്തൂർ, കന്യാകുമാരി എന്നിവയും പട്ടികയിൽ പ്രധാനമാണ്.